താൽക്കാലിക ബാച്ചും താൽക്കാലിക സീറ്റും.
ഞങ്ങൾ പ്രതിഷേധിക്കും, ഞങ്ങൾ പ്രതിഷേധിക്കും. മലബാറിലെ കുട്ടികൾക്ക് പ്ലസ് വണ്ണിന് സീറ്റില്ല.
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇപ്പോൾ ഫ്രറ്റേണിറ്റി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ Palakkad ഒരു പ്രതിഷേധം നടക്കുകയാണ്. ഫ്രറ്റേണിറ്റിയുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഹൈവേ ഉപരോധം നടത്തിയത്. Palakkad ഗുരുവായൂർ സംസ്ഥാന പാതയാണ് ഫ്രറ്റേണിറ്റി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രതിഷേധം നടത്തിയിട്ടുള്ള ഫ്രറ്റേണിറ്റി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതാണ്. Palakkad ജില്ലയിൽ പ്ലസ് വൺ പ്ലസ് വൺ സീറ്റിന് വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട് വിദ്യാർത്ഥികൾ എന്നുള്ളതാണ് ഫ്രറ്റേണിറ്റി പ്രവർത്തകർ ആരോപിക്കുന്നത്. പതിനെട്ടായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് ഇതുവരെയും ഈ പ്ലസ് വൺ പ്രവേശനം ലഭിച്ചിട്ടില്ല. മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രവേശനം ഉറപ്പുവരുത്താതെ ക്ലാസുകൾ ആരംഭിക്കുന്നത് അനീതിയാണെന്നും ഇപ്പോൾ പ്രതിഷേധക്കാർ പറയുന്നു. ആ പ്രതി അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഫ്രറ്റേണിറ്റിയുടെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അല്പസമയം മുമ്പ് Palakkad ഗുരുവായൂർ സംസ്ഥാന പാത Palakkad K S R T C stand പരിസരത്ത് വെച്ച് ഉപരോധിച്ചത്. ഏതായാലും ആ ഫ്രറ്റേണിറ്റി പ്രവർത്തകർ പ്രതിഷേധം നടത്തിയിട്ടുള്ള ഫ്രറ്റേണിറ്റി പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. വനിതാ പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. പതിനെട്ടായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് ഇനിയും പ്ലസ് വൺ സീറ്റ് ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ പ്ലസ് വൺ പ്രവേശനം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രതിഷേധക്കാർ പറയുന്നത്. മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഈ പ്ലസ് വൺ സീറ്റ് ഉറപ്പാക്കണം, അതിനുശേഷം മാത്രമേ ക്ലാസുകൾ തുറന്ന് പ്രവർത്തിക്കാൻ പാടുകയുള്ളൂ എന്നുള്ളതാണ് പ്രതിഷേധക്കാർ പറയുന്നത്. പ്രതിഷേധക്കാർ ഇപ്പോൾ പോലീസ് മുഴുവൻ പ്രതിഷേധക്കാരെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഏതായാലും ഉപരോധം ഇപ്പോൾ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയതോടുകൂടി അവസാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.